സുഹൃത്തുക്കളെ, ഇന്ന് പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഈ അപ്ഡേറ്റുകളൊക്കെ പറയുമ്പോൾ ചില തമാശകളൊക്കെ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. കാരണം അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ആണല്ലോ, അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പറയേണ്ടി വരുമ്പോൾ അതിൽ കുറച്ച് തമാശകളൊക്കെ ഉണ്ട്. ഇന്നിപ്പോ ഏറ്റവും പ്രധാനമായി ഡൊണാൾഡ് ട്രംപിന്റെ $5 കോടി കോണ്ടം കഥ പൊളിഞ്ഞു എന്ന ഒരു വാർത്തയാണ്. നേരത്തെ തന്നെ അൽ ജസീറയൊക്കെ പൊളിച്ചടുക്കിയ ഒരു വാർത്തയാണ്, ഒരു സംഭവമാണ്. എങ്കിൽ പോലും ഗസയിലേക്ക് $5 കോടി കോണ്ടം ഗർഭനിരോധന ഉറകൾ അമേരിക്ക അയച്ചു എന്നും ആ ഡീല് ട്രംപ് ക്യാൻസലാക്കി എന്നൊക്കെയുള്ള ട്രംപിന്റെ അവകാശവാദം തള്ളിക്കൊണ്ട് ട്രംപിന്റെ വിശ്വസ്തൻ ഇലോൺ മസ്ക് ഇന്ന് രംഗത്തെത്തിയിരിക്കുന്നു. അതിലേക്ക് വരാം, അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതേസമയം വലിയ പെടല് പെട്ടിരിക്കുന്നത് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലുമാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന അവരുടെ സെക്യൂരിറ്റി ക്യാബിനറ്റിന് ഇനി എന്ത് ചെയ്യണം, ഇനി എന്താണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട പ്രഖ്യാപനം എന്നതിനെക്കുറിച്ചൊന്നും യാതൊരു ഐഡിയയുമില്ല. കാരണം ട്രംപ് പറഞ്ഞത് എന്താണെന്ന്, പ്രത്യേകിച്ചും ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ട്രംപ് പറഞ്ഞത് എന്താണെന്നും ട്രംപിന്റെ മനസ്സിലുള്ളത് എന്താണെന്നും ട്രംപിന് മാത്രമേ അറിയൂ. ട്രംപ് പറഞ്ഞത് എല്ലാ ബന്ദികളെയും ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് വിട്ടയക്കണമെന്നാണ്. അപ്പോൾ ഈ എല്ലാ ബന്ദികളും എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് തന്നെ ആരെയൊക്കെയാണെന്ന് ഇസ്രയേലിലെ ഭരണകൂടത്തിന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് അവിടെ നിന്നുള്ള വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതായത് ഇനിയിപ്പോൾ ആകെ hamas ഇന്റെ പക്കലുള്ള 76 ബന്ദികളെയും വിട്ടയക്കണമെന്നാണോ, അല്ലെങ്കിൽ ഈ ആദ്യഘട്ടത്തിൽ ഇനി വിട്ടയക്കാനുള്ള 17 പേരെ വിട്ടയക്കണമെന്നാണോ, ആ 17 പേരിൽ തന്നെ ജീവിച്ചിരിക്കുന്നവരെ വിട്ടയക്കണമെന്നാണോ, അതോ മൃതദേഹങ്ങളടക്കം വിട്ടയക്കണമെന്നാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നെതന്യാഹുവിനും കൂട്ടർക്കും ഉണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ടൈംസ് ഓഫ് ഇസ്രായേൽ, ഇസ്രായേലിലെ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെയാണ്. അതിന്റെയും വിശദാംശങ്ങളിലേക്ക് വരാം. ആദ്യം നമുക്ക് കുറേയധികം കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇറാൻ OIC, അതായത് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർഡിനേഷന്റെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാനുള്ള അതുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ എല്ലായിടത്തേക്കും അയച്ചിരിക്കുന്നു. അതുപോലെ യമൻ അതിശക്തമായി യുദ്ധമുഖത്തേക്ക് വരികയാണെന്ന് പ്രഖ്യാപിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ നിരവധിയായ വാർത്തകളുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ കോണ്ടം തിയറിയിലേക്ക് വരാം. കോണ്ടം തിയറി എന്ന് വെച്ചാൽ $50 മില്യൺ വില വരുന്ന ഡോളറിന്റെ കോണ്ടംസ് അമേരിക്ക ഗസയിലേക്ക് അയച്ചു കൊടുത്തിരുന്നു എന്നായിരുന്നു ട്രംപിന്റെയും കൂട്ടാളികളുടെയൊക്കെ അവകാശവാദം. ട്രംപ് അത് വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടന്നു, താൻ ആ ഡീല് റദ്ദാക്കിയെന്നൊക്കെ പ്രഖ്യാപിച്ചു. ഇന്ന് മാധ്യമപ്രവർത്തകർ ഒരു ട്രംപും അതുപോലെ ഇലോൺ മസ്കും ഒക്കെ പങ്കെടുത്ത ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകർ ഇലോൺ മസ്കിനോട് ചോദിച്ചു, നിങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ ഈ ഗസയിലേക്ക് $50 മില്യൺ കോണ്ടം ഗർഭനിരോധന ഉറകൾ കയറ്റി അയച്ചു എന്നുള്ള ആ ഒരു വാർത്തയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ, ആ ഒരു വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പല തെറ്റുകളും പറ്റാം, ഞാൻ 100% എല്ലാം ശരി പറയുന്ന ശരി ചെയ്യുന്നയാളൊന്നുമല്ല. അപ്പൊ തെറ്റുകൾ ഉണ്ടാകുമ്പോൾ തിരുത്തിയാണ് മുന്നോട്ട് പോകാറുള്ളത്. ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയാണ്.
എന്ന് ഞാൻ ഉറപ്പിക്കുന്നില്ല, ചിലപ്പോൾ അത് തിരുത്തേണ്ടി വരും എന്ന് ഇലോൺ മസ്ക് പറയുമ്പോൾ, ഇലോൺ മസ്ക് എന്ന് പറയുന്നത് ട്രംപിന്റെ ഈ കാര്യക്ഷമതാ മാനേജറാണല്ലോ, കാര്യക്ഷമതയുടെ തലവനാണല്ലോ. അപ്പോൾ ഇലോൺ മസ്ക് തന്നെ ട്രംപിന്റെ ആ ഒരു വാദം തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവം? സംഭവം എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിലെ ഒരു പ്രവിശ്യയുടെ പേര് ഗസ എന്നാണ്. അവിടുത്തെ രണ്ട് പ്രവിശ്യകളിൽ ഒരു പ്രവിശ്യ, രണ്ട് പ്രവിശ്യകളിലേക്ക് അമേരിക്ക ഈ HIV പടരുന്നത് തടയുന്നതുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു മിഷന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ $50 മില്യൺ ഗർഭനിരോധന ഉറകൾ അയച്ചത്, അഥവാ കോണ്ടംസ് അയച്ചത്. അതിനെയാണ് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആ ഗസയാണ് 6000 കിലോമീറ്റർ ഇപ്പുറമുള്ള പലസ്തീനിലെ ഗസയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ അനുചരന്മാരുമൊക്കെ ഇങ്ങനെ ഈ കോണ്ടം തിയറിയുമായി വന്നത്. ഗസയിലേക്ക് ഇങ്ങനെ $50 മില്യൺ കോണ്ടം അമേരിക്ക അയച്ചുകൊണ്ടിരുന്നു, അത് റദ്ദാക്കുന്ന ഉത്തരവ് ട്രംപ് ഒപ്പിട്ടു എന്നൊക്കെ. അപ്പൊ ഈ വാർത്ത വന്ന സമയത്ത് തന്നെ അൽ ജസീറയൊക്കെ അത് പൊളിച്ചടുക്കിയതാണ്. ഈ ഭൂപടമടക്കം പ്രസിദ്ധീകരിച്ചുകൊണ്ട് അവരാ വാർത്ത നൽകിയിരുന്നതാണ്, ഇത് കോണ്ടം അയച്ചത് മൊസാംബിക്കിലെ ഗസ എന്ന് പറയുന്ന പ്രവിശ്യയിലേക്കാണ് എന്നൊക്കെ. അപ്പൊ ഇലോൺ മസ്കിനെ ഇന്ന് സമ്മതിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ജോർദാൻ രാജാവ് അബ്ദുള്ള രാജാവ് അമേരിക്ക സന്ദർശിച്ചിരുന്നു, ട്രംപിനെ സന്ദർശിച്ചിരുന്നു. ട്രംപിനെ സന്ദർശിക്കുന്ന ആദ്യത്തെ അറബ് ഭരണാധികാരിയാണ് നമ്മുടെ അബ്ദുള്ള രാജാവ്. അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചത് ചിലപ്പോൾ ഈ സായിപ്പിനെ കാണുമ്പം കവാത്ത് മറക്കുമെന്ന് പറഞ്ഞ പോലെ അബ്ദുള്ള രാജാവ് ഇനി അവിടെ പോയിട്ട് ട്രംപുമൊത്തുള്ള വാർത്താ സമ്മേളനത്തിൽ എന്ത് പറയും എന്നൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറന്നില്ല എന്ന് മാത്രമല്ല, സായിപ്പിനെ കണ്ടപ്പോൾ സായിപ്പിന്റെ മുഖത്ത് നോക്കി പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അബ്ദുള്ള രാജാവ് വന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൃത്യമായിട്ടും ഈ പലസ്തീൻ അല്ലെങ്കിൽ ഗസ ഇദ്ദേഹം ഏറ്റെടുക്കും, ട്രംപ് ഏറ്റെടുക്കുമെന്നൊക്കെ ഉള്ളത് അറബ് ലോകത്തെ സംബന്ധിച്ച് വലിയ പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അറബ് ലോകത്തിന് കൃത്യമായും ഒരു ഏകകണ്ഠമായ അഭിപ്രായം ഇക്കാര്യത്തിലുണ്ട്, സ്വതന്ത്ര പലസ്തീൻ എന്നുള്ള കാര്യം. അപ്പോൾ അതുപോലെ ഈ ഗസയിൽ നിന്നുള്ള ജനങ്ങളെ ഏറ്റെടുക്കുന്ന കാര്യമൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് ട്രംപിന്റെ സാന്നിധ്യത്തിൽ തന്നെ അബ്ദുള്ള രാജാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹം മറ്റൊരു വാഗ്ദാനം മുന്നോട്ട് വെച്ചു. വാഗ്ദാനമല്ല, അദ്ദേഹത്തിന്റെ ഒരു ആത്മാർത്ഥമായ ആഗ്രഹം. അതായത് ഗസയിൽ 2000-ഓളം ക്യാൻസർ ബാധിതരായ കുട്ടികളുണ്ട്. ആ കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ചികിത്സ നടത്താൻ ജോർദാൻ തയ്യാറാണ് എന്നൊരു കാര്യം ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതിനുശേഷം സംസാരിച്ച ട്രംപ് ശരിക്കും സായിപ്പ് രാജാവിനെ കണ്ടപ്പോൾ കവാത്ത് മറന്നോ എന്ന് സംശയിക്കുന്ന നിലയിലും കുറെ കാര്യങ്ങൾ ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഗസ ഏറ്റെടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇദ്ദേഹം ഈ ഗസ ഏറ്റെടുക്കുമെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്, ഇദ്ദേഹം ഗസ ഏറ്റെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഇദ്ദേഹത്തിന് പോലും അറിയില്ല, ഇദ്ദേഹം പറയുന്നുമില്ല. ഇസ്രായേൽ ഏറ്റെടുത്തുകൊണ്ട് തന്റെ കയ്യിൽ തരുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ എപ്പോഴും ഈ ഹെല്ലിനെ കുറിച്ച്, നരകത്തെക്കുറിച്ച്, അത് ഇറാനാകട്ടെ hamas ആകട്ടെ ഗസയാകട്ടെ, അങ്ങനെ അവരെയെല്ലാം ഈ ഹെൽ, നരകമെന്ന് വിശേഷിപ്പിക്കുന്ന നെതന്യാഹുവിന് മിക്കവാറും അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ നരകത്തിൽ നിന്ന് സാത്താൻ നേരിട്ടങ്ങനെ ഇറങ്ങി വന്ന് ഗസ എടുത്ത് ട്രംപിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കും എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. കാരണം അദ്ദേഹം പറയുന്ന ഒരു കാര്യത്തിലും വ്യക്തതയില്ല. അദ്ദേഹം പൈസ മുടക്കില്ല, അദ്ദേഹം സൈന്യത്തെ അയക്കില്ല, ഒന്നും ചെയ്യില്ല. അദ്ദേഹത്തിന് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടു കൊടുക്കണം ഗസ, അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ട്രംപ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുവെങ്കിലും അദ്ദേഹം ചില കാര്യങ്ങൾ, ഇപ്പൊ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഈ 2000 പേരെ ഏറ്റെടുക്കുന്നത് സ്വാഗതാർഹമാണോ? തീർച്ചയായും അത് സ്വാഗതാർഹമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ അത് 2000 പേരെ ഏറ്റെടുക്കുമെന്ന്, 2000 കുട്ടികളെ ഏറ്റെടുക്കുമെന്ന്. അങ്ങനെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുള്ളവരൊക്കെ അങ്ങനെയുള്ള മിഷൻസ് നടത്തണമെന്നാണ് തന്റെ ആഗ്രഹം. അതൊക്കെ പ്രശംസിക്കപ്പെടേണ്ട കാര്യങ്ങളാണെന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. 2000 കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കുന്ന കാര്യമേ ആരെ ജോർദാൻ 22-23 ലക്ഷം പേരുടെ കഥ ഒരിടത്ത് കിടക്കുമ്പോഴാണ് 2000 കുട്ടികളുടെ കാര്യം ഏറ്റെടുക്കുന്ന കാര്യം ട്രംപ് വലിയ സംഭവമായിട്ട് ട്രംപ് അവതരിപ്പിക്കുന്നത്. രണ്ട്, കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ഭീഷണി മുഴക്കിയിരുന്നു. ഈ ജോർദാനും ഈജിപ്തിനുമുള്ള സഹായമെല്ലാം അമേരിക്ക അങ്ങ് നിർത്തുകയാണ്. കാരണം ഞാൻ പറഞ്ഞ പ്രപ്പോസൽ അവർ അംഗീകരിക്കുന്നില്ല എങ്കിൽ, അതായത് ഗസയിൽ നിന്നുള്ള ആൾക്കാരെ എല്ലാം ആ രാജ്യങ്ങൾ ഏറ്റെടുത്തില്ലെങ്കിൽ താൻ അവർക്കുള്ള സഹായങ്ങളെല്ലാം പിൻവലിക്കുമെന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഇന്ന് ഉരുണ്ട് കളിക്കുകയായിരുന്നു ട്രംപ്. ഉരുണ്ട് കളിക്കുകയല്ല, അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, അതൊക്കെ അത്തരം ഒരുപാട് സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, പക്ഷെ അതൊക്കെ നമ്മളെ സംബന്ധിച്ച് വളരെ വലിയ കാര്യമൊന്നുമല്ലല്ലോ. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ആലോചിക്കുന്നില്ല. അതായത് ഞാനൊന്ന് വിരട്ടി നോക്കി, പക്ഷെ വിരട്ടല്ല രണ്ടുപേരും വീണില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ആ സഹായങ്ങളൊന്നും തൽക്കാലം പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ അൾട്ടിമേറ്റം ഉണ്ടല്ലോ, ഈ ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കൂറിൽ ബന്ദികളെല്ലാം മോചിപ്പിച്ചില്ലെങ്കിൽ hamas ഇനെ അങ്ങ് എല്ലാവരെയും എടുത്ത് തൂക്കിലേറ്റി കളയുമെന്നോ ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ അന്ത്യശാസനം ഉണ്ടല്ലോ. ആ അന്ത്യശാസനം ഇനി ഇദ്ദേഹം എപ്പോഴാണ് പിൻവലിക്കുന്നത് എന്നാണ് നമുക്കറിയേണ്ടത്. കാരണം hamas കൃത്യമായിട്ട് അത് തള്ളിക്കളഞ്ഞു. hamas പറഞ്ഞു ഇത് യാതൊരു വാല്യൂവും ഇല്ലാത്ത വെല്ലുവിളിയാണ്, ഞങ്ങളത് അംഗീകരിക്കുകയേ ഇല്ല എന്ന് കൃത്യമായിട്ടും hamas പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ പെട്ടുപോയിരിക്കുന്ന ആരാണെന്ന് വെച്ചാൽ നമ്മുടെ നെതന്യാഹുവും കൂട്ടരുമാണ്. കാര്യം ഈ donaldtrump ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ട്രംപിനോ നെതന്യാഹുവിനോ നെതന്യാഹുവിൻ്റെ കൂടെയുള്ള മന്ത്രിമാർക്കോ ഒന്നും യാതൊരു ധാരണയുമില്ല. അതുകൊണ്ട് എന്ത് പറയണമെന്നറിയാൻ വയ്യാതെ നടക്കുകയാണ് അവർ. ഇപ്പോൾ ഇന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്, ട്രംപ് പറഞ്ഞിരിക്കുന്ന ആ അൾട്ടിമേറ്റം ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് ബന്ദികളെയൊക്കെ മോചിപ്പിച്ചില്ലെങ്കിൽ യുദ്ധം തുടങ്ങുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്ലാരിറ്റി ഇല്ല, എന്ത് പറയണമെന്നറിയില്ല. ഈ ബന്ദിമോചനം പൂർണ്ണമായിട്ടും അട്ടിമറിക്കപ്പെട്ടോ എന്ന് പറയാൻ കഴിയുന്നില്ല, ജനങ്ങളോട് മറുപടി പറയാൻ കഴിയുന്നില്ല, ബന്ദികളുടെ ബന്ധുക്കളോട് മറുപടി പറയാൻ കഴിയുന്നില്ല. ഇസ്രയേലിൽ വലിയ പ്രതിഷേധമുണ്ട്. വീണ്ടും യുദ്ധത്തിലേക്ക് പോകുമ്പോൾ 77 ബന്ദികൾ ഇപ്പോഴും hamas ഇന്റെ കസ്റ്റഡിയിലുണ്ട്. അവരുടെ ജീവനുമായി ബന്ധപ്പെട്ട് അവരെ റിലീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ഒരു ഭരണകൂടത്തിന് പറയാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയതാണ്. 1.25 വർഷം മുമ്പ് ആ രാജ്യത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ അവരുടെ റിലീസിങ്ങുമായി ബന്ധപ്പെട്ട് മോചനവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ മോചനം നടക്കുമോ ഇല്ലയോ, എന്താണ് അവസ്ഥ എന്ന് പോലും നെതന്യാഹുവിനും കൂട്ടർക്കും പറയാൻ കഴിയുന്നില്ല. അങ്ങനൊരു അവസ്ഥയാണ്. അപ്പോൾ ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ആർമി റേഡിയോയ്ക്ക് നൽകിയ ചില രഹസ്യ വിവരങ്ങൾ പ്രകാരം അവിടുത്തെ ഒരു മന്ത്രി, അതായത് നെതന്യാഹുവിന്റെ കീഴിലുള്ളൊരു മന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ ട്രംപിനെ തള്ളിക്കളയാനും ഇസ്രയേലിന് പറ്റുന്നില്ല, പക്ഷെ ട്രംപ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഇസ്രയേലിന് അറിയുകയുമില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഈ ആർമി റേഡിയോ വൃത്തങ്ങളോട് വിശ്വസനീയമായ, അല്ലെങ്കിൽ ഒരു അവരുടെ ഭാഷ പറഞ്ഞാൽ അവരുടെ വിശ്വസനീയമായ ഒരു സോഴ്സ് അവിടെ നിന്നുള്ളൊരു മന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്നാണ്. മാത്രമല്ല, ഈ ഇപ്പോൾ യുദ്ധം, വീണ്ടും യുദ്ധം എന്ന് പറയുന്നത് ഇസ്രയേലിനെ സംബന്ധിച്ച് ഇസ്രയേലിൽ വലിയ പ്രതിഷേധം അതുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന്, ഈ ബന്ദിമോചനം ഒരു വിഷയമാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇപ്പൊ ഇസ്രയേൽ പറഞ്ഞ കണക്കുകൾ 844 സൈനികരെ അവർക്ക് 1.25 വർഷത്തിനുള്ളിൽ നഷ്ടമായി എന്നുള്ള കണക്കുകളൊക്കെ തികച്ചും വസ്തുതാവിരുദ്ധമാണെന്ന് ഇതിനകം തന്നെ അവരുടെ സൈനിക മേധാവി, പുതിയ IDFന്റെ സൈനിക മേധാവി തന്നെ വ്യക്തമാക്കി. അദ്ദേഹം പറഞ്ഞു, 6000 സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടു, 6000 വീടുകളുണ്ട്, ഇങ്ങനെ സൈനികർ മരിച്ചുപോയ കുടുംബങ്ങളുണ്ട്, അതിൽ തന്നെ ചില കുടുംബങ്ങളിൽ ഒന്നിലധികം പേരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആറായിരത്തോളം സൈനികരെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, 15,000-ത്തോളം പേർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണം റീഹാബിലിറ്റേഷൻ സെന്ററുകളിലാണ് എന്ന് കൂടി പറയുമ്പോൾ ഇസ്രയേൽ ഈ യുദ്ധത്തിൽ 1.25 വർഷം നീണ്ട യുദ്ധത്തിൽ കൊടുക്കേണ്ടി വന്ന വില എത്രയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. അത് IDFന്റെ ചീഫ് പറയുന്ന കണക്കാണ്, ചിലപ്പോൾ അതിനും അപ്പുറമായിരിക്കും ഈ യഥാർത്ഥ കണക്കെന്നൊക്കെ പറയുന്നത്. അപ്പോൾ 844-ൽ നിന്ന് 6000-ത്തിലേക്ക് 10 ഇരട്ടിയിലധികമാണ് അവിടുത്തെ സൈനികരുടെ ജീവനാശം, മരിച്ചുപോയ സൈനികരുടെ എണ്ണമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ കണക്കുകളുടെ ഒരു വൈരുദ്ധ്യം വ്യക്തമാക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രതിഷേധം ഇസ്രയേലിലുണ്ട്. ഈ ഡീല് നടപ്പാക്കണമെന്നും വെടിനിർത്തൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന, ആവശ്യപ്പെടുന്നൊരു വലിയ വിഭാഗമുണ്ട് ഇസ്രയേൽ. അപ്പോൾ അവർക്കൊക്കെ മുമ്പിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയാൻ കഴിയാതെ നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ഒരു ഭരണകൂടത്തെയും നമ്മൾ ഇസ്രയേലിൽ കാണുന്നുണ്ട്. മറ്റു പ്രധാനപ്പെട്ട ചില വാർത്തകളിലേക്ക് വന്നാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു OIC വിളിച്ചു കൂട്ടുന്ന ഒരു പ്രധാനപ്പെട്ട നീക്കം ഇറാൻ നടത്തുന്നു എന്നുള്ളതാണ്. അതായത് അടിയന്തരമായി ഈ OIC, Organisation of Islamic Cooperation, അതിൻ്റെ 57 രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. ആ 57 രാജ്യങ്ങളിൽ 56 രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരാംഗങ്ങളാണ്. ഒരു രാജ്യം പലസ്തീനുണ്ട്, പലസ്തീൻ പക്ഷേ സ്ഥിരാംഗമല്ലല്ലോ. അങ്ങനെ 57 രാജ്യങ്ങൾ അടങ്ങുന്ന കൂട്ടായ്മയാണ് ഈ അറബ് കൂട്ടായ്മയാണ്, അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഈ ഓർഗനൈസേഷൻ. അത് ഈ 27-ാം തീയതി ഈജിപ്തിൽ വിളിച്ചു ചേർക്കുമെന്നാണ് ആദ്യം അറിഞ്ഞിരുന്നത്. പക്ഷേ അത് അടിയന്തരമായി വിളിച്ചു ചേർക്കാനുള്ള നടപടിക്രമങ്ങളുമായി ഇപ്പോൾ ഇറാൻ മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. അതേസമയം വടക്കൻ കൊറിയ വളരെ രൂക്ഷമായ ഭാഷയിൽ ട്രംപ് ഭരണകൂടത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. വടക്കൻ കൊറിയ പറയുന്നത് ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം ഈ ഗസ പ്ലാൻ പ്രപ്പോസൽ മുന്നോട്ട് വച്ച ശേഷം ലോകമൊരു കഞ്ഞിക്കലം പോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് നോർത്ത് കൊറിയ പറയുന്നത്. ദേശീയ വാർത്താ ഏജൻസി, അവരുടെ വാർത്താ ഏജൻസിയാണ് അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം വടക്കൻ കൊറിയയുടെ അഭിപ്രായ പ്രകടനമായി നടത്തിയിരിക്കുന്നത്.
സമാധാനമെന്ന ഗസയുടെ ആഗ്രഹം തല്ലിക്കെടുത്തുന്നത് അമേരിക്കയുടെ പ്രഖ്യാപനങ്ങളാണ്, ട്രംപിന്റെ പ്രഖ്യാപനങ്ങളാണ്. ബലപ്രയോഗത്തിലൂടെ ഗസ കൊള്ളയടിക്കാനുള്ള വാഷിംഗ്ടന്റെ നീക്കം പരിഹാസ്യമാണ് എന്നാണ് അവർ പറയുന്നത്. വൈറ്റ് ഹൗസിന്റെ ഗസ പ്രപ്പോസൽ ഒരു കശാപ്പാണ് എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. ലോകത്തിന്റെ ആധിപത്യം ഏറ്റെടുക്കാൻ, ലോകത്തിന്റെ മുഴുവൻ ആധിപത്യം ഏറ്റെടുക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ട്രംപിന്റെ കീഴിൽ അമേരിക്ക ഭീകരനായ ഒരു കൊള്ളക്കാരനായി മാറുന്നു. ഇത് കേവലം ഗസയുടെ വിഷയമല്ല എന്ന് കൂടി നോർത്ത് കൊറിയ പറയുന്നു. ഇത് കേവലം ഗസയിലെ ഒരു ചെറിയ പ്രദേശം 23 ലക്ഷം മനുഷ്യരുടെ വിഷയമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ വിഷയമാണ്, ലോകമെമ്പാടും പൊരുതുന്ന മനുഷ്യരുടെ വിഷയമാണ്. മറ്റു ചില വിഷയങ്ങളൊക്കെ അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇപ്പം പനാമ കനാലിന്റെ വിഷയം, അതുപോലെ ഇദ്ദേഹം ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ, അതൊക്കെ അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പോരാടുന്ന മനുഷ്യരുടെ വിഷയമാണെന്നാണ് നോർത്ത് കൊറിയ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. പനാമ കനാലും ഗ്രീൻലാൻഡും ഏറ്റെടുക്കാനുള്ള ഈ ശ്രമങ്ങളെ അവർ അപലപിക്കുന്നുണ്ട്. അതുപോലെ ഗൾഫ് ഓഫ് മെക്സിക്കോയ്ക്ക് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് പേരിട്ട് അവരുടെ നടപടിയെ വിമർശിക്കുന്നുണ്ട്. അമേരിക്കയും ട്രംപും പകൽ സ്വപ്നങ്ങളിലാണ് എന്നാണ് നോർത്ത് കൊറിയ പറയുന്നത്. അപ്പോൾ അത് അമേരിക്കയ്ക്ക് തന്നെ അപകടമാണ്, ട്രംപിനും അപകടമാണ്. ആ സ്വപ്നത്തിൽ നിന്ന് വൈകാതെ അവർ ഉണരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് നോർത്ത് കൊറിയ പറയുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, യമൻ യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഗസയിലെ തങ്ങളുടെ സഹോദരങ്ങൾക്ക് നേരെ എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടായാൽ തങ്ങൾ യുദ്ധമുഖത്തുണ്ടാകുമെന്നവർ ഉറപ്പിക്കുന്നുണ്ട്. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറാസ് എന്ന് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഈ വെടിനിർത്തൽ നിന്ന് ഇരുവിഭാഗവും പിന്നോട്ട് പോകരുത്, ഇസ്രയേലും hamas ഉം പിന്നോട്ട് പോകരുത്, വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കണം, സമാധാനം പുനഃസ്ഥാപിക്കണമെന്നൊക്കെ അന്റോണിയോ ഗുട്ടറാസ് പറയുന്നുണ്ട്. അതേസമയം ഇറാൻ ഇസ്ലാമിക് വിപ്ലവത്തിന്റെ 46-ാം വാർഷികം ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങൾ ഇറാന് ആശംസകളൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ സൗദി അറേബ്യയിലെ റിയാദിലും ഇതുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ ഒരു ആഘോഷം നടന്നു. ഇപ്പോൾ ഇറാനിൽ നിന്നുള്ള സൗദി അംബാസഡർ അതിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം ഈ ഇറാനും സൗദിയും തമ്മിൽ പുനഃസ്ഥാപിക്കപ്പെട്ട ബന്ധം അത് കൂടുതൽ ആഴത്തിൽ ആ ബന്ധം മുന്നോട്ട് പോകുന്നു, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഇറാൻ അംബാസഡർ പറയുന്നുണ്ടായിരുന്നു. കാരണം ഈ കുറെ കാലം ഇവർ തമ്മിൽ വലിയ ശത്രുതയിലായിരുന്നു. പക്ഷെ 2023 മാർച്ച് 10-നാണ് ചരിത്ര പ്രാധാന്യമുള്ള ആ ഒരു നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കലുണ്ടാകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു സൗഹൃദത്തിലേക്ക് വരുന്നത് അത് ചൈനയുടെ നിരന്തരമായ ചർച്ചയും മധ്യസ്ഥതയും ഒക്കെ കൊണ്ടാണ് അങ്ങനെ ഒരു ഉഭയകക്ഷി ബന്ധം യാഥാർത്ഥ്യമായത്. അതിന് വലിയ ഒരു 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 സാധ്യത ഈ മേഖലയിൽ ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഗസയൊക്കെ, പലസ്തീൻ വിഷയമൊക്കെ ചർച്ചയാകുന്ന സമയത്ത് സൗദിയും ഇറാനും ഒരേ നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഈ അറബ് ലോകത്തിന്റെ തന്നെ ഒരു കൂട്ടായ്മയുടെ ഒരു പ്രതീകമായി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അറബ് ലോകം, അബ്ദുള്ള രാജാവ് ട്രംപിനോട് പറഞ്ഞതുപോലെ അറബ് ലോകം യുനാനിമസായി ഏകകണ്ഠമായി ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. സ്വതന്ത്ര പലസ്തീൻ എന്ന രാഷ്ട്രം, 76-ലെ അതിർത്തി പ്രകാരമുള്ള സ്വതന്ത്ര പലസ്തീൻ എന്ന രാഷ്ട്രം യാഥാർത്ഥ്യമാക്കണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അറബ് ലോകം. OIC 57 രാജ്യങ്ങളുടെ കൂട്ടായ്മ വൈകാതെ ചേരാനിരിക്കുന്നു. അതേസമയം ട്രംപ് പറയുന്നത് അമേരിക്കക്കാർക്ക് മാത്രമല്ല ഇസ്രയേലികൾക്കും മനസ്സിലാവുന്നില്ല, നെതന്യാഹുവിന് പോലും മനസ്സിലാകുന്നില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ ദൗർഭാഗ്യകരമായ യാഥാർത്ഥ്യം ഈ സമയത്ത് നമുക്ക് പറയേണ്ടി വരുന്ന അതാണ്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള കൂടുതൽ അപ്ഡേറ്റുകളുമായി വൈകാതെ വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരാം.